വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, വ്യാഴാഴ്ചയായിട്ട് നമ്മുടെ മെയിൻ്റെനൻസ് വാങ്ങിയിട്ട് ഗെയിം ഓപ്പൺ ആയിട്ട് ഗൈസ്. ഇന്ന് കുറച്ച് നേരം മെയിൻ്റെനൻസ് ഉണ്ടായിരുന്നുള്ളൂ, സാധാരണ ഒരു മണി ഒന്നരയൊക്കെ വരെ പോയിരുന്നതാണ്. സോ ഇന്നെന്തായാലും പതിനൊന്നര ആ പന്ത്രണ്ട് മണിക്കും ഗെയിം ഓപ്പൺ ആയിട്ടുണ്ട്. സോ നമുക്കെന്തായാലും ഇന്ന് എന്തൊക്കെ വന്നിട്ടുണ്ട്, എന്തൊക്കെ റിവാർഡ്സ് ഉണ്ട് എല്ലാം നമുക്കൊന്ന് നോക്കിയോ ഗൈസ്. സോ അതിന് നമുക്ക് പെനാൽറ്റിന്ന് തുടങ്ങാൻ ഉദ്ദേശിച്ചത്, പക്ഷെ മാറി കുത്തി ഗൈസ്. അപ്പോൾ അതിന് നമുക്ക് പെനാൽറ്റിന്ന് തുടങ്ങാം. പെനാൽറ്റി ആണല്ലോ നമ്മുടെ രാശി. അടിച്ചാൽ കിട്ടില്ല, അടിച്ചില്ലെങ്കിൽ കിട്ടും, അതാണ് ഇത്. വീണ്ടും സെൻറ്ററിൽ തന്നെ അടിക്കുക. Okay, again scored penalty. ഓ, കഴിഞ്ഞ മൂന്നാല് ഇതായിട്ട് അടിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പാക്കിലെല്ലാം മൂഞ്ചുണ്ട്, കുഴപ്പമില്ല. അടുത്ത് ഫ്രീ ട്രൈ ആണോ? അല്ല, അമ്പതിനായിരം ജി പി ആണ്. സോ ഗൈസ്, ഇന്ന് എന്തൊക്കെ വന്നിട്ടുണ്ട് നോക്കാം നമുക്ക്. മെയിനായിട്ട് അതിന് തന്നെ നമ്മുടെ ഇവൻറ്റ്സ് എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്യുക. ഇവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഓപ്പിൻ്റെ വന്നിട്ടുണ്ട്, പിന്നെ യൂറോപ്യൻ ക്ലബിൻ്റെ വന്നിട്ടുണ്ട് ഗൈസ്. ഇതിൽ റിവാർഡ്സ് പറയുമ്പോൾ എടാ ഇരുന്നൂറ് നൂ അമ്പത് കോയിനില്ലേ? ഓ കോയിനില്ല ഗൈസ്. ഇതിൽ ട്രെയിനറുണ്ട്, പിന്നെ സ്കിൽ ട്രെയിനറും മറ്റേ ട്രെയിനറും. ഓക്കെ, ലിഗ ബി ബി എ ഉണ്ട്. ഓ ഇതിൽ കോയിൻ ഉണ്ട് കേട്ടോ. സോ ഇത് നിങ്ങൾ എടുത്ത് കളിച്ചാൽ മതി, എന്തായാലും ടീമൊക്കെ അവർ തന്നെ വരും. ഫസ്റ്റത്തെ ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് കോയിൻ കിട്ടും. ഓക്കെ, അതിനെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഉള്ളത് നമ്മളുടെ ഇവൻറ്റ്സ് ആണ് ഗൈസ്. സോ ഇത് നമ്മളുടെ ഓ ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്യാണ് ഗൈസ്. സോ ഒബ്ജക്റ്റീവ്സ് ഉണ്ടായിരുന്നില്ല, ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഒബ്ജക്റ്റീവ്സ്. സോ അതൊക്കെ കംപ്ലീറ്റ് ചെയ്യാം. നിങ്ങളതിൽ ജസ്റ്റ് വായിച്ചിട്ട് ആ ചലഞ്ചിലോട്ടിട്ട് ഇത് കളിച്ച് വിന്നെടുത്താൽ മതി. സോ അങ്ങനെ നിങ്ങൾക്ക് ആ ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്യാം. നമ്മളെന്താ ഒബ്ജക്റ്റീവ്സിൻ്റെ പാർട്സിലേക്ക് പോകുന്നുണ്ട്. സോ അതിൽ റിവാർഡ്സ് പറയുന്നത് ആ അവിടെ കിട്ടും, പിന്നെ ഇതിൽ വേറെ കിട്ടും. അതും പോരാണ്ട് ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും കിട്ടും. പിന്നെ ഇതാണ് ഫ്രീ ട്രൈഡ്. സോ ഇതിൽ ലിഗ B B V A. So അവരുടെ ക്ലബ്ബത്തെ പ്ലേയേഴ്സിനിട്ട് കളിക്കുക. സോ പെട്ടെന്ന് അപ്പോൾ കംപ്ലീറ്റ് ചെയ്യാം. രണ്ട് കളി കളിച്ചാൽ മതി. നമ്മുടെ ലെജൻഡിലിട്ടിട്ട് രണ്ടും ചെയ് ഒരു കളി ചെയ്യാം, ഒരു കളി ഡ്രോ ആയാലും കുഴപ്പമില്ല. സോ രണ്ട് കളി ജയിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ഇതെന്തുട്ടാ പോസ്റ്റ് ആൻഡ് ബൂസ്റ്റിൻ്റെ ഒരു ഇവൻറ്റ് കൂടി വന്നിട്ടുണ്ട്. സോ ഇത്രയേ ഉള്ളൂ, വലിയ ഉപകാരമൊന്നുമില്ല ഗൈസ്. പിന്നെ my league തുറന്നില്ല, ആരും തൊടാത്തതാണ്. അപ്പോൾ അതവിടെ കിടക്കട്ടെ. ഡിസംബറിലൊക്കെ എന്തായിരുന്നത് വന്നപ്പോലെ കളക്ട് ചെയ്യാം, കിടക്കട്ടെ. സോ ഇനി നമ്മളുടെ ഇവൻറ്റ്സിൻ്റെ കാര്യം പറയാം, അല്ല ഒബ്ജക്റ്റീവ്സിൻ്റെ. ഓ കോയിൻ സെയിൽ വീണ്ടും വന്നിട്ടുണ്ടോ? ഇല്ല, എടുത്തതാണ് ആൾ. മിഷൻസിൻ്റെ കാര്യം പറഞ്ഞാൽ ഒബ്ജക്റ്റീവ്സ് ഞാൻ പറഞ്ഞ ഇതാണ് ഗൈസ്. ഒബ്ജക്റ്റീവ്സ് വീണ്ടും വന്നിട്ടുണ്ടാവില്ല ഒന്ന്. ഓക്കെ, വീണ്ടും വന്നിട്ടുണ്ട്. സോ ഇത് നമ്മുടെ ടൂർ ഇതിലോട്ടല്ല ചലഞ്ചിക്കും. ആ ചലഞ്ച് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ മതി. അങ്ങനെ ഇതിൽ കോയിനൊക്കെ കിട്ടും കേട്ടോ. കോയിൻ കിട്ടും, നൂറ് കോയിൻ ഇരുന്നൂറ്റമ്പത് കോയിൻ ടോട്ടൽ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച നൂ എത്രയായിട്ട് കിട്ടി കറക്റ്റ് ഓർമ്മയില്ല, നൂറ് കോയിൻ നൂറ്റമ്പത് കോയിനായിട്ട് കിട്ടി വന്നിട്ട്. സോ ഇപ്പോഴും കിട്ടും. പിന്നെ കഴിഞ്ഞ ആഴ്ചത്തെ ഫ്രീ ട്രൈ ഉണ്ടായിരുന്നു, അതിപ്പോഴും അവൈലബിൾ ആണ് എൻ്റെ ഒരു ഇതിൽ. സോ അതും നിങ്ങൾ വേണമെങ്കിൽ കളിച്ചെടുക്കുക, എടുക്കാത്തവരാണെങ്കിൽ. ക്ലൈമബിൾ റിവാർഡ്സിൽ കണ്ടോ കണ്ടോ നൂറ് കോയിൻ. ഓക്കെ, നൂറ് കോയിൻ കേട്ടോ. സോ ഇത് കംപ്ലീറ്റ് ചെയ്താൽ വീണ്ടും നിങ്ങൾക്ക് നൂറ് കോയിൻ കിട്ടും കേട്ടോ. സോ അതെന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. കോയിനൊക്കെ നമുക്കിപ്പോൾ റയറാണല്ലോ. സോ കോയിൻ എടുക്കാൻ ആഗ്രഹമുള്ളവർ എടുക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്തായാലും കോൺട്രാക്ട് ചെയ്യുക. കോൺട്രാക്ട് ചെയ്യുമ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പറയുന്നത് നമ്മുടെ ഷെവ വന്നിട്ടുണ്ട് ഗൈസ്. സോ നിങ്ങൾക്കറിയാലോ ഈ ഫുട്ബോളിൽ ബെസ്റ്റ് സി എഫ് ഓൾ ഞാൻ എപ്പോഴൊക്കെ ലൈവിലായിക്കോട്ടെ അതുപോലെ തന്നെ വീഡിയോയിലായിക്കോട്ടെ ബെസ്റ്റ് സി എഫ് ആണ് ഷെവ. ഷെവയും എട്ടുമാണ് ഇപ്രാവശ്യം, പിന്നെ റുമി, ഈ മൂന്ന് പേരെ തിളങ്ങി നിൽക്കുകയാണ്. സോ അതിൽ ബെസ്റ്റ് ഫോർവേഡ് പറഞ്ഞാൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം എന്തായാലും എടുത്തോ, കാരണം വെറുത്താണ് ഗൈസ്, ഒന്നും പറയല. ഷെവ ബെസ്റ്റാണ് നമ്മളുടെ ഈ ഫുട്ബോളിൽ ഏറ്റവും ബെസ്റ്റ് സി എഫിൽ ഒരാൾ പറയാം ഷെവ. ഷെവ എട്ടോ റുമി, അതൊക്കെ ഞാൻ പറയുള്ളൂ. മൂന്ന് ബെസ്റ്റ് സി എഫ് ചോദിച്ചാൽ ഷെവയും എട്ടോ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് തന്നെ. ആളുടെ ഒരു കാർഡുള്ളൂ ഗെയിമിൽ, അതന്നെ ഇത്. പിന്നെ സർജീനുണ്ട്, ഗുള്ളിച്ചുണ്ട്. സോ വെറുത്തി ബാക്കാണ്. സോ കോയിൻ കുറഞ്ഞ റേറ്റിൽ വേണമെങ്കിൽ നമ്മളുടെ ഗ്രൂപ്പിൻ്റെ ലിങ്കിന് അടിയിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് താല്പര്യം നല്ല കയറി ജോയിൻ ചെയ്യുക. എന്തായാലും നമ്മളവിടെ ഗെയിമിൽ കിട്ടണായിട്ട് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കുറച്ചിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. സോ ഷെവ ഷെവയാണ് എൻ്റെ ടാർഗറ്റ്. ഞാൻ കറക്കണേ എന്തായാലും ഷെവേനെ എടുക്കുള്ളൂ. പിന്നെ പറയാനുള്ളത് നമ്മുടെ പ്ലെയർ ഓഫ് the week വന്നിട്ടുണ്ട് ഗൈസ്. പ്ലെയർ ഓഫ് the വീക്കിൽ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെ സാക്ക വന്നിട്ടുണ്ട്, ലെവൻഡോസ്കി വന്നിട്ടുണ്ട്, ഇസാക്ക് വന്നിട്ടുണ്ട്, ഡിപ്പോള് ഡിപ്പോളിനെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തു. ആ ഡിപ്പോളിനെ പ്രെഡിക്റ്റ് ചെയ്തു, ടൊട്ടീനെ പ്രെഡിക്റ്റ് ചെയ്തു, പിന്നെ ആ ഡാന്റേനെ ഡാന്റേനെ പ്രെഡിക്റ്റ് ചെയ്തു, മുസ്കുറാനും പ്രെഡിക്റ്റ് ചെയ്തു. സോ പ്രെഡിക്റ്റ് ചെയ്തതിൽ നാലഞ്ച് പേരെ വന്നിട്ടുണ്ട്. സോ അത് എന്തായാലും പൊളിച്ചു. സോ ഇതിന് നമ്മുടെ ടാർഗറ്റ് പറയുന്നത് സാക്ക കിട്ടിക്കോട്ടെ, കുഴപ്പമില്ല. പിന്നെ ഡിപ്പോള് കിട്ടിക്കോട്ടെ. പിന്നെ ഇപ്പോൾ അങ്ങനെ വേണ്ട, ആരുമില്ല. ഇസാക്കും കുഴപ്പമില്ല, ഇസാക്കും എൻ്റെ കയ്യിലില്ല. സോ ഈ മൂന്ന് പേരെന്തായാലും ടാർഗറ്റ് വെച്ച് കറക്കാം. പിന്നെ വേറെ പാക്കൊന്നും വന്നിട്ടില്ല എൻ്റെ അറിവിൽ. ഓ ഇതെന്തുട്ടാ ലിഗാബിയോ മാക്സ്, ഇതെന്താ പ്ലെയർ ഓഫ് the year ആണോ? അതെ, player of the season, player of the season വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ നമുക്ക് വലിയതൊന്നുമില്ല, എല്ലാം ഇടിവെട്ട് പ്ലെയേഴ്സായിട്ട് കുഴപ്പമില്ല. എല്ലാം അമേരിക്കക്കാരനായിട്ട് ജനിച്ചെങ്കിൽ നമുക്ക് കുറച്ച് എൻ്റർടൈൻമെൻറ്റിൽ ഇതായിക്കായിരുന്നു. ഇതിപ്പോൾ അതിനുള്ള ലോകമില്ല. I S എല്ലത്തെ വല്ല പ്ലെയർ ഓഫ് സീസൺ കൊണ്ടുപോകാം, തീട്ടം ക്ലബ് ബോളുടെ മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ ഒന്നുമില്ല ഗൈസ്. സോ എന്തായാലും നമുക്ക് പ്ലെയർ ഓഫ് the week ഇറക്കാം. Let's go guys. Player of the week main direct Saka തന്നെയാണ്. സാക്കൻ്റെ ഉണ്ട്, എന്നാലും വീണ്ടും വേണം, കാരണം പവർ കൂടെയുണ്ടല്ലോ. പിന്നെ ഇസാക്ക് വേണം, ഡിപ്പോൾ വേണം. ഈ മൂന്ന് പേരാണ് മെയിൻ ടാർഗറ്റ് കേട്ടോ. ഡാന്റേനെ കിട്ടിയ കൊള്ളാമെന്നുണ്ട്, എനിക്ക് അവൻ്റെ ലുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ ഫ്രീ ട്രൈ കൊടുക്കാം, let's go. നോക്കിയോ ഗൈസ് ആരെ കിട്ടുന്നു. നിങ്ങൾക്ക് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് കേട്ടോ. എന്തായാലും എനിക്ക് സാക്കനെ കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട് ഇപ്രാവശ്യം, കാരണം ഓൾറെഡി പറഞ്ഞ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ തരാൻ ചാൻസ് ഉണ്ട്. ഡാന്റേ ഡാന്റേനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഡാന്റേനെ കിട്ടിയിട്ടുണ്ട്. അവൻ്റെ ലുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് വേണം പറഞ്ഞത്. മുടിയൊക്കെ ഇതായിട്ട് ഒരു Marcelo look. Dante ninety one C B ഉള്ളൂ. ചെക്കൻ്റെ കുറേ പ്ലെയർ ഓഫ് വീക്ക് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഡാന്റേയുടെ ഒക്കെ ഡാൻറ്റെ ഏയ് ഡാന്റേയുടെ പ്ലെയർ ഓഫ് വീക്ക് അല്ലേ, നോമിനേറ്റിങ്ങിന് വന്നായിരുന്നു അല്ലേ. ഫോർ സ്റ്റാർ ആണ് കിടക്കട്ടെ. സോ അഗെയിൻ സാക്കേനെ ഓടാം. പിന്നെ guys let's go second spin.
സാക്കനതാടാ. ഓക്കെ, ഇത് ബൂസ്റ്റർ പ്ലെയർ പോകുന്നുണ്ട്. ഉള്ളിൽ പച്ച കത്തി, ആശ്വസിക്കാൻ അങ്ങനെയും വിചാരിച്ചിട്ട്. And it's oh day R V R ഐയിലത്തെ player. എടാ മോന്തയും കൂടിയും ക്ലിയറിലേക്കെൻ്റെ മുസ്കുറേ. ഈ ചെങ്ങായിമാരൊക്കെ തരണുള്ളൂ. നിങ്ങൾക്ക് ഇതിനെ കിട്ടിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഏ ഈ രണ്ട് ട്രൈ ഉണ്ട് ഗൈസ്. രണ്ട് ട്രൈയിൽ ഒരു ടാർഗറ്റിന് കിട്ടിയാൽ മതിയായിരുന്നു. കാക്ക കമോൺ അഗൈൻ നിന്നെ തന്നെ തൊട്ടുണ്ട് ഞാൻ. തേർഡ് ട്രൈ ഇല്ല. ഡിപ്പോളിനെങ്കിലും താടാ. ഡിപ്പോളിന് എന്നാലും കുഴപ്പമില്ല, ഹാപ്പി. ഇസാക്ക് ഗൈസ് ഒരു ടാർഗറ്റിന് കിട്ടിയിട്ടുണ്ട്. ഇസാക്കിനെ കിട്ടിട്ടോ, ഇസാക്കിനെ കിട്ടി, ഭാഗ്യം. ഒരു ടാർഗറ്റിനെങ്കിലും നമ്മുടെ കൈക്കെത്തി. ഇസാക്ക് ഗൈസ്, ഇസാക്ക് ബൂസ്റ്ററാണെങ്കിൽ ഒന്നുകൂടി പൊളിച്ചേർന്നു ഇസാക്കിൻ്റെ, കുഴപ്പമില്ല. And it's last and final try. ഡിപ്പോളിനെ മതി, സാക്കേനെ ഒഴിവാക്കിനെ. ഡിപ്പോളിന് കിട്ടിയ ഭാഗ്യം. Let's go last and final try. ഡിപ്പോളിനെ താടാ. ഏയ് എന്താ അത് വെറൈറ്റി കത്തലുണ്ടല്ലോ. ഓ എനിക്ക് തോന്നുന്നു ബൂസ്റ്റഡ് ലെവൻഡോസ്കിനെ എടുത്തിരുന്നായി. ലെവൻഡോസ്കിനെ അരലടാ പട്ടി കാക്ക. എടാ ചുട്ടി എന്തോ എൻ്റെ പേര്. ഈ വേട്ടാവളിയന്മാർ എനിക്ക് തോന്നി പെനാൾട്ടി അടിച്ചപ്പോൾ എന്നെ മൂഞ്ചിക്ക് തോന്നി. ടൊട്ടി ഗോമസ് സി ബി ആണ്. കളിപ്പിച്ച് നോക്കാം. ലൈവ് വരുമ്പോൾ എപ്പോഴാണ് വരികയെന്ന് എനിക്കറിയില്ല. കുറേ തൊട്ടി എന്തോ എൻ്റെ അവസ്ഥ. ബിൽഡപ്പാണ്. ആ ടീമിക്കിടുമ്പോൾ കുറച്ച് സ്റ്റാറ്റ് കൂടും. പോരടാ, വെറു വെറുമായി. ഛേ ഗൈസ്, പ്ലെയർ ഓഫ് the week മൂഞ്ചിട്ടോ, ഒന്നും പറയല്ല. ആകെ ഒരു മുതലായി എന്ന് പറയാനുള്ള പ്ലെയർ ഇസാക്ക് മാത്രം. ഇസാക്കിൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ ആ ഇസാക്ക് മുതൽ തന്നെയാണ്. ഡബിൾ എടാ ഡബിൾ ടച്ച് അവിടെ ഇസാക്കിൻ്റെ. ഈ പാട്ടി വേണമെങ്കിൽ ഡബിൾ ടച്ച് എടുത്ത് കളഞ്ഞടാ മാലരോള്. ഇസാക്കിൻ്റെ ഡബിൾ ടച്ച് എടുത്ത് കളഞ്ഞു ഗൈസ്. ഞാൻ ഓന് ഡബിൾ ടച്ച് ഉണ്ട് വിചാരിച്ചു, കിട്ടിയ കുഴപ്പമില്ല വിചാരിച്ച, അതുമില്ല, കുഴപ്പമില്ല ഗൈസ്. എന്തായാലും നിങ്ങൾക്കാരെ കിട്ടിയ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യ്. ആസ് യൂഷ്വൽ നമ്മൾ പാക്കിൽ മൂഞ്ചിയുണ്ട്, വേറെ അഭിപ്രായങ്ങളൊന്നുമില്ല. ആ ഡിപ്പോളിനല്ലേ സാക്കിനുണ്ടെങ്കിൽ കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു അല്ലേ. നമുക്ക് ഇപ്പം ടീമൊക്കെ സെറ്റാണ്, എന്നാലും ഒരു പുതിയ പാക്ക് വരുമ്പോൾ അതിലത്തെ പ്ലേയേഴ്സിനെ ആഗ്രഹിക്കാത്തവരില്ലല്ലോ. എന്തായാലും ഷെവേനെ ഞാൻ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ സ്പിൻ ചെയ്യണം. നോക്കാം നമുക്ക് എന്തായാലും. ഷെവ one of the best C F in the ഗെയിമാണ്. നല്ല സി എഫ് വരുമ്പോൾ എടുക്കാനായിരുന്ന കോയിൻ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു. പക്ഷേ മെസ്സിയുടെ ഇടയെ കൊണ്ടുവന്ന് കയറ്റിയാൽ മതി. അപ്പം തന്നെ തോന്നി എനിക്ക് അടുത്ത പണി വരേണ്ടത്. എന്തായാലും ഇപ്പോൾ ഒരു കൊണ്ടുവന്നിരിക്കുന്നത് മുന്നേ കൊണ്ടുവന്നാൽ നല്ല നല്ല ബാക്കോളാട്ടോ, അത് വേറെ കാര്യം. കഴിഞ്ഞ ആഴ്ച ആയിക്കോട്ടെ ഫ്രിറ്റ്സിൻ്റെയും പിന്നെ മെസ്സി മെസ്സിനെ കൊണ്ടുവന്ന് മെസ്സിയുടെ ഒട്ടും എക്സ്പെക്ട് ചെയ്യാണ്ട് കൊണ്ടുവന്നാണ്. അപ്പോൾ എന്തായാലും ഇനി വേറെ ബാക്കോളും എട്ടോടൊക്കെ ഇനി കൊണ്ടുവരണ്ടാവും മിക്കവാറും.
പിന്നെ മറ്റേ ബ്ലിറ്റ്സ് ഗേളിൻ്റെ സണ്ണിൻ്റെയും കുറേ നല്ല കാർഡ്സ് എന്തായാലും കൊണ്ടുവരും. റൂമിയുടെ ഒക്കെ ചിലപ്പോൾ റിട്ടേൺ അടിച്ച് കൊണ്ടുവരും എന്തായാലും. സോ വെയിറ്റ് ചെയ്യ്. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ കാര്യം മറക്കണ്ട, താല്പര്യമുള്ളവരെന്തായാലും കയറുക. നല്ല കോയിൻ റേറ്റ് കുറവിൽ കൊടുക്കുന്നുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.